American state secretary Antony Blinken ചർച്ചകൾ ഏതാണ്ട് പശ്ചിമേഷ്യയിൽ വെടിനിർത്തലിന് അരികെ എത്തിയെന്ന് അവകാശപ്പെടുന്നുണ്ട്. പി പി ജെയിംസ് വീണ്ടും ചേരുന്നു. Welcome back P P James. ഇതിനിടയിൽ ചായയൊക്കെ കുടിച്ചു കാണുമല്ലോ പി പി ജെയിംസ്, അല്ലേ?
Thank you SK. അതെ അതെ.
മുഖത്തൊരു ഗ്ലാനി ഇല്ല, സന്തോഷമേ ഉള്ളൂ.
ഓ, സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. പക്ഷേ യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ സന്തോഷം വേണ്ടത്രയില്ല.
ഓ ആ
എന്തായാലും ആശ്വാസകരമായ വാർത്ത SKN ഇസ്രായേലിൽ നിന്ന് അതുപോലെ തന്നെ യുദ്ധത്തിൻ്റെ ഇടയിൽ നിന്ന് വരുന്നത് ഈ വെടിനിർത്തലിൻ്റെ അരികെ എത്തിയെന്ന് US state secretary Antony Blinken പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ടൂ ക്ലോസ് എന്നാണ് പറഞ്ഞത്. അപ്പം ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കാൻ ഏതാണ്ട് നീക്കം നടക്കുന്നുണ്ട്. 34 പേരെ ജീവിച്ചിരിപ്പുള്ളൂ, അവരെ വിട്ടയക്കുക. അതുപോലെ തന്നെ പാലസ്തീൻ തടവുകാർ ഇസ്രായേലി ജയിലിൽ കഴിയുന്നുണ്ട്, അവരെയും കൂടുതലായിട്ട് വിട്ടയക്കുമെന്നുള്ള തരത്തിലൊരു ധാരണയിലേക്ക് പോകുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനു മുൻപേ ഈ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുകയാണ്. ഇതിപ്പോൾ യുദ്ധം നടക്കുന്ന എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്. തീരാൻ സാധ്യതയുണ്ടെങ്കിൽ ആളിക്കത്തിക്കുക, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് ആൾക്കാരാണ് കൊല്ലപ്പെടുന്നത്. മരിച്ചവരുടെ സംഖ്യ, കൊല്ലപ്പെട്ടവരുടെ സംഖ്യ 14 മാസത്തിനുള്ളിൽ 45,900-ന് അടുത്തെത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ മരണം വലിയ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് SKN. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഇതിനിടയ്ക്കൊരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പ്രത്യേകമായിട്ട് പറയുന്നത് ഈ പിടിച്ചുകൊണ്ടുപോയ ഇസ്രായേൽ ബന്ദികളെ പീഡിപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒന്നുള്ളത്. ഒപ്പം തന്നെ ഇസ്രായേൽ പിടിച്ചെടുത്ത പാലസ്തീൻ തടവുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നു, ആശുപത്രികളെ ചുറ്റിപ്പറ്റിയാണ് ഹമാസും പാലസ്തീൻ ജിഹാദ് മൂവ്മെന്റും പ്രവർത്തിക്കുന്നത്. ആശുപത്രി ഞങ്ങൾ ആക്രമിക്കുന്നത് അത് കമാൻഡ് സെന്ററാക്കി ഹമാസ് മാറ്റിയത് കൊണ്ടാണ് എന്നൊരു വിശദീകരണം ഈ മണിക്കൂറുകളിൽ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത്രയധികം ആൾക്കാരെ ആശുപത്രി ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം വന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അവിടെ കമാൻഡ് സെന്റർ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ എഡിറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഈ തരത്തിൽ തടവുകാരെ കൊണ്ട് പറയിപ്പിച്ച് ജനമധ്യത്തിൽ അവതരിപ്പിക്കുന്നത് അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾക്കെതിരാണ്. അതും കൂടി ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ അവരുടെ വിഷ്വൽസ് ഒക്കെ പുറത്തുവിട്ടിരിക്കുന്നത്.
പി ജെയിംസ്, മറ്റൊരു കാര്യം, ഈ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് കസേരയിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഈ കാനഡയ്ക്കും അതുപോലെ പാനമ കനാലും ഗ്രീൻലാൻഡും അവകാശവാദം ഉന്നയിച്ചു എന്നുള്ള രീതിയിൽ വാർത്ത വരുന്നു. അപ്പോൾ എങ്ങനെയായിരിക്കും ഭരണം മുന്നോട്ട് പോവുക എന്നുള്ളതിൻ്റെ സൂചനയാണോ?
SKN ഇതുവരെ നമ്മൾ ചൈനയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ചൈന ഇന്ത്യയുടെ മണ്ണ് മാന്താൻ നോക്കുന്നു, അപ്പുറത്ത് മറ്റു പല രാജ്യങ്ങളുടെയും വിയറ്റ്നാമിൻ്റെയും ജപ്പാൻ്റെയും ഒക്കെ സ്ഥലങ്ങൾ പിടിച്ചടക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ട്രംപ് വരുന്നു. ട്രംപ് 20-ാം തീയതിയാണ് വരുന്നത്. അതിനേതാണ്ട് 10-11 ദിവസം മുമ്പേ അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം, ഇന്നലെ ഒരു മണിക്കൂറിലേറെ നീണ്ട പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഞങ്ങൾക്ക് ഈ ഗ്രീൻലാൻഡ് നല്ല പ്രദേശമാണ്, അത് ഞങ്ങളങ്ങ് എടുത്തോളാം. എന്ന് വെച്ചാൽ ഗ്രീൻലാൻഡ് ഒരു വലിയ ഐലൻഡാണ്, വലിയ ധാതു നിക്ഷേപങ്ങളുണ്ട്, അത് അമേരിക്ക അങ്ങ് ഏറ്റെടുക്കാൻ പോകുന്നു എന്ന് പറയുക മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് ജൂനിയറിനെ അങ്ങോട്ട് പറഞ്ഞേക്കുകയും ചെയ്തു. ഈ വിവാദങ്ങൾക്കിടയിൽ ഗ്രീൻലാൻഡിൽ ചെന്നിറങ്ങി. എന്നിട്ട് അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചു പറഞ്ഞു, ഞാനിത് വിലയ്ക്ക് വാങ്ങാൻ വന്നതല്ല. അപ്പൊ തന്നെ അതിൻ്റെ ഇത് മനസ്സിലായല്ലോ. കാനഡയെക്കുറിച്ച് ചോദിച്ചു. കാനഡ 51-ാമത്തെ സംസ്ഥാനമായി അമേരിക്കയുടെ ഭാഗമാക്കാൻ പോകുന്നു എന്ന് ചോദിച്ചു പറഞ്ഞു, അതിന് പിടിച്ചെടുക്കേണ്ട, ആർമിയെ വിട്ട് പിടിച്ചെടുക്കേണ്ട കാര്യമില്ല. അവിടുത്തെ സാമ്പത്തിക സ്ഥിതി മോശമാകുമ്പോൾ അവർ തനിയെ ഇവിടെ ചേർന്നോളും. അപ്പോൾ അമേരിക്കയിലുള്ള കാനഡയിലുള്ള വിദേശികളായ ആൾക്കാർക്ക് അമേരിക്കയുടെ ഭാഗമാവാനാണ് ഇഷ്ടം. പക്ഷെ യഥാർത്ഥ കനേഡിയൻസിന് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഭാഗമാവാൻ ഇഷ്ടമില്ല. അപ്പോൾ അതാണ് ഒരു അവസ്ഥയുള്ളത്. അതുപോലെ തന്നെ പനാമ കനാല് അമേരിക്ക തിരിച്ചു പിടിക്കുക അല്ലെങ്കിൽ അമേരിക്കയുടെ കയ്യിലേക്ക് കൊണ്ടുവരുമെന്നുള്ള പ്രഖ്യാപനം കൂടി ട്രംപ് നടത്തിയിരിക്കുന്നു. ട്രംപ് അങ്ങനെ മൊത്തം ഇപ്പോഴത്തെ സിസ്റ്റത്തെ മുഴുവൻ ഡിസ്റപ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് SK നടത്തിയിരിക്കുന്നത്. കാരണം ട്രംപ് വരുമ്പോൾ തന്നെ വലിയ ഭീഷണി മുഴക്കിയാണ് വരുന്നത്, എല്ലാവരും വിറപ്പിക്കുന്ന തരത്തിൽ. യുക്രൈൻ യുദ്ധത്തിന്റെ കാര്യത്തിലും ഇസ്രായേൽ യുദ്ധത്തിന്റെ കാര്യത്തിലും ഇതേ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
Okay, thank you VP James.